Nadavazhiyile Nerukal novel. Rachana Shemmi. ശബ്ദം നൽകുന്നത് Rani Lakshmi Raghavan. Production copyright Storytel and D C Books two thousand twenty one, a D C Books production. ഭാഗം ഒന്ന്. ഉമ്മക്കുൽസു. അധ്യായം ഒന്ന്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്നാലേഖനം ചെയ്ത നീലയും വെള്ളയും ചുവപ്പും നിറമുള്ള ആംബുലൻസ് ദുബായ് നഗരത്തിലൂടെ ചീറിപ്പാഞ്ഞു. അതിനകത്ത് ചൂടുവിട്ടൊഴിഞ്ഞിട്ടില്ലാത്ത മരിച്ച ശരീരം. അതെന്റേതാണ്. അതിവേഗതയിൽ കുതിച്ച വാഹനം ചെന്നണച്ചു നിന്നത് വലിയൊരാശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിനു മുന്നിൽ. കർമ്മനിരതരായ ഒരുപറ്റം മെഡിക്കൽ പ്രൊഫഷണൽസ് ചുറ്റിലും തയ്യാറായി. വിഭിന്ന രാജ്യങ്ങളിൽ നിന്നുമുള്ള എനിക്ക് പരിചയമില്ലാത്ത ഒരുപറ്റം പേർ. എന്റെ ആത്മാവ് പൂർണ്ണ ആരോഗ്യത്തോടെ അവരെയെല്ലാം ഉറ്റുനോക്കി. എന്നെ പുനരുജ്ജീവിപ്പിക്കാൻ നിർവ്യാജം അവർ യത്നിക്കുന്നു. എനിക്കപ്പോൾ അവരോട് ആദരവും വിധിയോട് അമർഷവും തോന്നി. പക്ഷേ ഞാൻ ശ്വസിച്ചില്ല, കണ്ണു തുറന്ന് ചലിച്ചില്ല. ഒടുവിലവർ എന്നെ തീവ്രപരിചരണ വിഭാഗത്തിൽ കൃത്രിമ ശ്വാസകോശവുമായി ബന്ധിപ്പിച്ചു. എന്നിട്ടും എന്റെ ആത്മാവ് എന്റെ ശരീരത്തെ മുറുകെ പുണർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞു. അതിവിസ്തൃതവും അതിരുകളില്ലാത്തതുമായ മണൽ താഴ്വാരം, ഉയരത്തിലല്ലാതെ പരന്നു പടർന്നു കിടക്കുന്ന വെളുവെളുത്ത ആകാശം. എന്തൊരു വെണ്മയാണതിന്! നാളിന്നോളം കാണാത്തത്രയും പരിശുദ്ധിയും പ്രഭാവവും വെട്ടിത്തിളങ്ങുന്നു. എണ്ണിയാൽ ഒടുങ്ങാത്തത്രയും പോന്ന സ്ത്രീകൾ ഉയരമില്ലാത്ത കസേരകളിലെന്ന പോലെ തലകുമ്പിട്ടിരിക്കുന്നു. അവർക്കു പിന്നിലായി ഒരൻപതടി അകലത്തിൽ ഒരുപാടൊരുപാട് പുരുഷന്മാരും വരിവരിയായി നിൽപ്പുണ്ട്. അവരും തലകുനിച്ച് തന്നെയാണുള്ളത്, അപരാധം ബോധ്യമായ വിവശരെ പോലെ. മറ്റൊന്നും ദർശനീയമല്ലാത്തടത്ത് സമ്പൂർണ്ണ ശൂന്യതയും നിശബ്ദതയും അനുഭവപ്പെട്ടു. ഇളം നീല വേഷമണിഞ്ഞ എന്റെ പടർത്തിയിട്ട തലമുടി നേരിയ കാറ്റുപോലുമില്ലാത്തതിനാൽ ഉലയാതെ കിടക്കുന്നു. അവിടമാകെ തളം കെട്ടിക്കിടക്കുന്ന ചുട്ടുപൊള്ളുന്ന ചൂട് പക്ഷേ എന്റെ നഗ്നപാദം പോലും പൊള്ളിച്ചില്ല. ഞാൻ ഞാനിതെവിടെയാണ്? ഒരൊന്താളിപ്പ് എന്നിൽ ഉദ്ഭൂതമാവും മുൻപേ തലയിൽ തൊട്ട് ഒരു ശബ്ദം. ചിരി, പൊട്ടിച്ചിരി, നിഴൽ പോലുമില്ലാത്ത നിസ്വനം. മണ്ണുകൊണ്ട് എന്നെ സൃഷ്ടിച്ചെടുത്ത പരമോപജ്ഞാതാവിൻ്റേതാണെന്ന് ആരും എന്നെ അറിയിച്ച പോലൊരു തോന്നൽ. ഞാനുടൻ ഉറക്കെ കരഞ്ഞു.
ആവശ്യങ്ങൾ ഉന്നയിക്കാൻ ഒരാളെ കിട്ടിയ അഹമ്മതിയോടെ. എന്നെ വിടൂ, എനിക്ക് പോണം. ഞാൻ നിലവിളിച്ചു. എങ്ങോട്ട്? എന്റെ പ്രിയപ്പെട്ടവന്റെ അടുക്കലേക്ക്. എനിക്ക് അവനോടൊപ്പം ജീവിക്കണം. അത് സാധ്യമല്ല. നിനക്കിനി മടങ്ങുവാനാകില്ല. എവിടേക്ക് യാത്ര ചെയ്തോ അവിടേക്ക് തന്നെ വഴിതെറ്റാതെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതുതന്നെയാണ് യഥാർത്ഥ സ്ഥലം. ഇനിയൊരു യാത്രയില്ല. മുൻപൊരിക്കലും കേട്ടിട്ടില്ലാത്ത വിനയാന്വിതമായ വചനചാതുര്യം. ഞാൻ വീണ്ടും കരഞ്ഞു. അലറിയലറി കരഞ്ഞു. അതെനിക്ക് തന്നെ അസഹ്യമാം വിധമായിരുന്നു. ഒരു ദിവസം, ഒരു രാത്രി, ഒരു മണിക്കൂറെങ്കിലും എനിക്കെന്റെ പ്രിയതമനോടൊപ്പം ജീവിക്കാൻ അവസരം തരണം. ഞാൻ പിന്മാറാതെ പേശിക്കൊണ്ടേയിരുന്നു. എന്നെ വിടൂ, ദയവ് ചെയ്ത് വിടൂ. ഉന്മാദിനിയെപ്പോലെ നിലവിളിച്ചു. എത്ര നേരം, എത്ര മണിക്കൂർ, എത്ര ദിവസം. അപ്പോഴും നാലു വയസ്സുകാരിയുടെ ചാബല്യം കണ്ട് രസിക്കും പോലെ എന്നെ പടച്ചവൻ ചിരിച്ചു. അതെ, ആദിയിൽ ശ്വാസവും അന്ത്യത്തിൽ വിശ്വാസവുമായവൻ. പഞ്ചായത്തിൽ നിന്നും നീളവും വീതിയുമില്ലാത്ത ചാരനിറക്കടലാസ് കഷ്ണത്തിൽ ചുരുട്ടിത്തന്ന വെളുത്ത ഗുളികയ്ക്ക് എന്റെ പനി ഒട്ടും കുറയ്ക്കാൻ പറ്റിയില്ല. ധർമാസ്പത്രിയിൽ കൊണ്ടുപോയി കാട്ടാനാന്ന് പഞ്ചായത്തിലെ ഡോക്ടർ ചീട്ട് കുറിച്ച് തന്നിന്. പക്ഷേങ്കില് ബസ്സിന് പോലും പൈസയില്ലാണ്ട് ഇങ്ങനെയേനെ പോവാ. ചുമന്നുകൊണ്ടുവന്ന വെള്ളം വട്ടക്കലത്തിലേക്കൊഴിച്ചുകൊണ്ട് ഉമ്മ പറഞ്ഞു. കണ്ണുകളടച്ചപ്പോൾ വല്ലാത്ത പൊള്ളലനു.
Sample complete. Ready to continue?